യാത്രകളെ ഏറെ ഇഷ്ടപ്പെടുന്നയാളാണ് pranav mohanlal. ഒരു ബാഗും തൂക്കി സാധാരണക്കാരിൽ സാധാരണക്കാരനായിട്ടാണ് യാത്രകൾ പലതും പ്രണവ് നടത്തുന്നത്. തട്ടുകടയിലിരുന്ന് ചായ കുടിക്കുന്നതുൾപ്പെടെയുള്ള പ്രണവിന്റെ ചിത്രങ്ങളും വീഡിയോയുമൊക്കെ സോഷ്യൽ മീഡിയയിൽ വൈറലായിട്ടുണ്ട്. ഇപ്പോഴിതാ ബറോസിന്റെ സെറ്റിൽ mohanlal-നെ കാണാനെത്തിയ പ്രണവിനെ സെക്യൂരിറ്റി തടഞ്ഞതിനെ പറ്റി വെളിപ്പെടുത്തിയിരിക്കുകയാണ് ക്യാമറാമാനും തിരക്കഥാകൃത്തുമൊക്കെയായ Aneesh Upasana. പ്രണവിനോട് കുറച്ചു മാത്രമേ സംസാരിച്ചിട്ടുള്ളൂവെന്നും ആളങ്ങനെ സംസാരിക്കില്ലെന്നും അനീഷ് പറയുന്നു. ഒരു ദിവസം ബറോസിന്റെ സെറ്റിലേക്ക് പ്രണവ് വന്നു. അനീഷ് പാർക്കിംഗ് ഏരിയയിൽ നിൽക്കുകയാണ്. ഗേറ്റ് ക്ലോസ് ചെയ്തിട്ടുണ്ട്. അച്ഛൻ ഇവിടെ ജോലി ചെയ്യുന്നുണ്ടെന്നും പറഞ്ഞ് ഒരാൾ വന്നിട്ടുണ്ടെന്ന് സെക്യൂരിറ്റി വന്ന് പറഞ്ഞു. പാസില്ലാതെ കയറ്റിവിടാൻ പറ്റില്ല, സാർ പ്രശ്നമാക്കുമെന്ന് അനീഷ് പറഞ്ഞു. അയാളോട് ഞങ്ങളിത് പറഞ്ഞപ്പോൾ ആള് ചിരിക്കുകയാണെന്ന് സെക്യൂരിറ്റി പറഞ്ഞു. പോകാൻ പറഞ്ഞിട്ടും പുള്ളി പോകുന്നില്ലെന്നും സാർ ഒന്ന് വരണമെന്നും സെക്യൂരിറ്റി ആവശ്യപ്പെട്ടു. അങ്ങനെ അനീഷ് ചെന്നപ്പോൾ പ്രണവാണ് വണ്ടിയിലിരിക്കുന്നത്. തൊപ്പിയൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പു വാ എന്ന് പറഞ്ഞ് അനീഷ് നേരെ കൊണ്ടുപോയി ലാൽ സാറിന്റെ അടുത്ത് ആക്കി കൊടുത്തു. യൂബറിലാണ് ആള് വന്നത്. ഫുഡ് കഴിക്കാൻ ഇരിക്കുകയാണ് ഞങ്ങൾ. പ്രൊഡക്ഷന്റെ ഫുഡ് ഒരു ടേബിളിൽ വെച്ചിട്ടാണ് കൊടുക്കുക. ഞാൻ നോക്കുമ്പോൾ ആ ക്യൂവിൽ പ്രണവ് നിൽക്കുകയാണ്. പുള്ളി അവിടെ നിന്നിട്ടേ വാങ്ങുകയുള്ളൂ എന്ന് പറഞ്ഞു. ക്യൂവിൽ നിന്ന് ഭക്ഷണമൊക്കെ എടുത്ത് ഹിന്ദിക്കാർ നിൽക്കുന്ന മൂലയിൽ പോയി ഒരു കസേരയിട്ട് കഴിച്ചു. അത്രയും സിമ്പിൾ ആണെന്നും ഇതൊന്നും പുള്ളിയെ ആകർഷിക്കുന്ന കാര്യമേ അല്ലെന്നും അനീഷ് പറയുന്നു. വരുന്നു, അച്ഛനെ കാണുന്നു, ഫുഡ് കഴിക്കുന്നു, പോകുന്നു. എവിടുന്നോ വരുന്നു, എവിടേക്കോ പോകുന്നു, Aneesh Upasana പറഞ്ഞു.